ഹൃദ്യമായ സ്വാഗതം. Honourable Member of Parliament of Vadakara Shafi Parambil. ഒരു നാടിന്റെ മുഴുവൻ വോളിബോളിന്റെ ഉന്മാദ ലഹരിയിലേക്ക് ആഴ്ത്തിയ Dubai K M C C Nadapuram മണ്ഡലം കമ്മിറ്റിയുടെ സംഘാടന മികവിൽ ഇതൾ വിരിഞ്ഞ അഖിലേന്ത്യാ വോളിബോൾ മാമാങ്കത്തിന്റെ സമാപന ദിനത്തിൽ ഇന്ന് വിശിഷ്ട വ്യക്തിയായി ആദരണീയനായ വടകരയുടെ പ്രിയങ്കരനായ എം പി ശ്രീ shafiparambil അവരുകൾ ധന്യമായി നമ്മുടെ വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു.
Hello, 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 hello.
മുഴുവൻ വോളിബോൾ പ്രേമികൾക്കും ടൂർണമെന്റ് കമ്മിറ്റിയുടെ സ്നേഹോഷ്മളമായ സ്വാഗതം. തനിച്ചായവർക്ക് തണലൊരുക്കി രോഗദുരിതങ്ങളിൽ അവശത അനുഭവിക്കുന്നവർക്ക് സാന്ത്വനമാണ്, ഇടറിയവർക്ക് താങ്ങും തണലുമാണ്. അവരെ ഇടറി വീഴാതെ കാക്കുന്നു. അവർക്ക് പ്രതീക്ഷയുടെ ആകാശവും സ്വപ്നങ്ങളുടെ പച്ച തുരുത്തും നൽകി അപരന്റെ സുരക്ഷിത ജീവിതങ്ങൾക്കായി സ്വന്തം നോവുകൾ വിസ്മരിക്കുന്നു Dubai K M C C.
സ്നേഹമുള്ളവരെ, Dubai K M C C Nadapuram മണ്ഡലം സംഘടിപ്പിച്ച അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ ദിവസമായ ഇന്ന് നമ്മോടൊപ്പം വിശിഷ്ടാതിഥിയായി എത്തിയ വടകര പാർലമെന്റ് മണ്ഡലം എം പി ബഹുമാന്യ നേതാവ് shafiparambil അവർകളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി ദുബായ് മണ്ഡലം Nadapuram Dubai K M C C Nadapuram മണ്ഡലം പ്രസിഡന്റ് ബഹുമാന്യനായ വി വി സൈനുദ്ദീൻ അവർകളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി മണ്ഡലം പ്രസിഡന്റ് വി വി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട വോളിബോൾ പ്രേമികളെ, നമ്മുടെ ലൈവ് സംപ്രേഷണം ആരംഭിച്ചു കഴിഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം.
നമ്മുടെ ടൂർണമെൻറ്റിൽ മുഖ്യാതിഥിയായി shafiparambil എം പി, വടകരയുടെ ജനനായകൻ എത്തിച്ചേർന്നിരിക്കുകയാണ് കോർട്ടിൽ.
ഈ ടൂർണമെന്റ് കമ്മിറ്റി
അദ്ദേഹത്തെ വരവേൽക്കുകയാണ് കെ എം സി സി ഭാരവാഹികൾ.
ബഹുമാനപ്പെട്ട M P A Dubai K M C സിക്ക് വേണ്ടിയും ഈ ടൂർണമെന്റ് കമ്മിറ്റിക്ക് വേണ്ടിയും ഹാർദവമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഞങ്ങളുടെ നാട്ടിൽ വോളിബോൾ ടൂർണമെന്റ് ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അതിന് വരുന്നൊരു ക്രൗഡും അറേഞ്ച്മെന്റ്സും ഒക്കെ ഇത് വിസ്മയകരമാണ്. കെ എം സി സി പ്രസ്ഥാനം നാട്ടിലെ ജനങ്ങളുടെ ദുഃഖത്തിൽ ആശ്വാസമാവുന്നത്, കഷ്ടപ്പാടിൽ പ്രത്യാശയാവുന്നത്, ബലഹീനതയിൽ ശക്തിയാവുന്നത് അവർ നടത്തുന്ന സേവന പ്രവർത്തനങ്ങൾക്ക് കൂടിയാണ് നിങ്ങളെല്ലാവരും സഹകരിക്കുന്നത് എന്നുള്ളത് അഭിമാനകരമാണ്, സന്തോഷകരമാണ്. ഞാൻ ഒറ്റ കാര്യം മാത്രം പറയുന്നു. ഇത് കാണുമ്പോൾ എൻ്റെ ഒരു സ്വപ്നം ഞാൻ പങ്കുവെക്കുന്നു. ഒരു സ്ഥലം ഇവിടെ ജനകീയമായിട്ടും ഇവിടുത്തെ തദ്ദേശ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരോ ആരാണെങ്കിലും ജനകീയമായിട്ടൊരു സ്ഥലം നമ്മളെല്ലാവരും കൂടെ ചേർന്ന് കണ്ടെത്തുകയാണെങ്കിൽ ഇങ്ങനെ ഇത്തരം വോളിബോൾ ടൂർണമെന്റ് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നമുക്ക് താൽക്കാലിക ഗാലറിയിൽ നടത്തേണ്ടി വരില്ല. നമ്മളൊരു വോളിബോൾ സ്റ്റേഡിയം നമ്മൾ പണിയും എന്നുള്ളത് ഈ നാടിനോട് ഉറപ്പ് പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ മുമ്പിലുള്ള ഏക തടസ്സം ലാൻഡ് മാത്രമാണ്. അതെങ്ങനെ പരിഹരിക്കണം എന്നുള്ളത് നമുക്ക് ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ജനങ്ങളും എല്ലാം കൂടെ ചേർന്നിട്ട് ഒരു പരിശോധന നമുക്ക് നടത്താം. അത് പരിഹരിക്കപ്പെടുന്ന പക്ഷം നിലവാരമുള്ള ഒരു വോളിബോൾ കോർട്ട് നമ്മൾ ഈ നാടിൽ പണിയും എന്നുള്ളത് നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
വളരെയേറെ ഔദ്യോഗിക തിരക്കുകൾക്കിടയിലും Dubai K M C C Nadapuram മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഈ അഖിലേന്ത്യാ വോളിബോൾ മാമാങ്കത്തിന്റെ സമാപന ദിനത്തിൽ ഈ വേദിയെ ധന്യമാക്കി എത്തിച്ചേർന്ന ആദരണീയനായ വടകരയുടെ പ്രിയപ്പെട്ട എം പി ശ്രീ shafiparambil അവർക്ക് Dubai K M C C Nadapuram മണ്ഡലം കമ്മിറ്റിയുടെ പേരിലും കായിക പ്രേമികളുടെ പേരിലുമെല്ലാം ഒരായിരം ഒരായിരം നന്ദി അറിയിക്കട്ടെ. കളിയുടെ ആവേശം കൽഭകങ്ങളിലേക്ക് ആവാഹിച്ച കോഴിക്കോടിന്റെ സ്വപ്ന നഗരിയിലേക്ക്, വോളിബോളിന്റെ സർഗഭൂമിയിലേക്ക് ഒരുപിടി ഇന്റർനാഷണൽ താരങ്ങളെയും ദേശീയ താരങ്ങളെയും എല്ലാം വിഭാവനം ചെയ്ത നാദാപുരത്തിന്റെ വിരിമാറിലേക്ക് ആവേശമായി ആരവമായി പെയ്തിറങ്ങിയ Dubai K M C C.